ഇന്ന മിൻ അഫ്ദലിൻ നിഅമി അലൽ ഇൻസാനി ബഅദൽ ഇസ്ലാം. ഒരാൾ മുസ്ലിമായി കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ് അസ്സദീഖു സ്വാലിഹ്, നല്ല ഒരു കൂട്ടുകാരൻ. വമൻ വജദഹു, ആർക്കെങ്കിലും അങ്ങനെ ഒരു നല്ല കൂട്ടുകാരനെ കിട്ടിയാൽ ഫൽയതമസ്സക് ബിഹി, അയാളെ മുറുകെ പിടിച്ചോളം എന്നാണ്. ആ കൂട്ടുകാരനെ മുറുകെ പിടിക്കണം നിങ്ങൾ. കാരണം അത് വളരെ വലിയൊരു നിഅമത്താണ് ഒരു നല്ല കൂട്ടുകാരൻ എന്നുള്ളത്. മഹാനായ ഹസനുൽ ബസറി റഹിമഹുല്ല പറയുന്നത്, ഇന്ന സദീഖ സ്വാലിഹ ഖൈറും മിനൽ അഹ്ലി വൽ ഔലാദ്. കുടുംബത്തെക്കാളും മക്കളെക്കാളും ഖൈറാണ് ഒരു നല്ല കൂട്ടുകാരൻ. ഏതർത്ഥത്തിൽ? ലിഅന്നഹു യുദക്കിറു ബിൽ ആഖിറ, ഒരു നല്ല കൂട്ടുകാരൻ എപ്പോഴും നിന്നെ പരലോകത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തും. വൽ അഹ്ലു യുദക്കിറൂന ബിദ്ദുനിയ, ഭാര്യയും മക്കളും ദുനിയാവിൻ്റെ കാര്യമാണ് കൂടുതൽ നിങ്ങളോട് സംസാരിക്കുക. ഞങ്ങൾക്കത് വേണം, ഇത് വേണം, അവിടെ പോവണം, ഇവിടെ പോവണം, ഇങ്ങനെ ദുനിയാവിൻ്റെ കാര്യങ്ങളായിരിക്കും കുടുംബങ്ങൾ കൂടുതൽ സംസാരിക്കുക. നിങ്ങളുടെ മക്കളും ഇണകളും അതായിരിക്കും നിങ്ങളോട് കൂടുതൽ പറയുക. എന്നാൽ ഒരു നല്ല കൂട്ടുകാരൻ നിങ്ങളെ പരലോകത്തെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടൊരു നല്ല കൂട്ടുകാരൻ നിഅമത്താണെന്നും അവനെ മുറുകെ പിടിക്കണമെന്നും സഹാബികളടക്കമുള്ള മഹാന്മാർ പറഞ്ഞു വച്ചിരിക്കുന്നു.